മഴയിലും മൂന്നാറിൽ സഞ്ചാരികളുടെ തിരക്ക് ഗതാഗത കുരുക്കിൽ വലഞ്ഞ ജനം മൂന്നാർ മാട്ടുപ്പെട്ടി റൂട്ടിലും രാജമല റൂട്ടിലും മണിക്കൂറുകൾ നീണ്ട ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ടു ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരമെന്ന പ്രഖ്യാപനം ജലരേഖയായി തുടരുകയാണ് മഴയാണെങ്കിലും തണുപ്പും മഞ്ഞും നിറഞ്ഞ കാലാവസ്ഥ ആസ്വദിക്കാൻ മൂന്നാറിലേക്ക് നിരവധി സഞ്ചാരികളാണ് എത്തുന്നത് സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിക്കുമ്പോഴെല്ലാം മൂന്നാറിന്റെ ശാപമായി മാറുകയാണ് ഗതാഗതക്കുരുക്ക് ദിവസവും മണിക്കൂറുകൾ നീളുന്ന ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെടുന്നത് മൂന്നാർ ടൌണിലും മാട്ടുപ്പെട്ടി റൂട്ടിലും രാജമല റൂട്ടിലുമാണ് ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് ടൌണിലെ ഗതാഗതക്കുരുക്കിൽ കുടുങ്ങിക്കിടക്കുന്ന നിരവധി സഞ്ചാരികളാണ് മറയൂരിലേക്ക് അടക്കമുള്ള യാത്ര അവസാനിപ്പിച്ച് മറ്റ് മേഖലകളിലേക്ക് പോകുന്നത് കൊച്ചുകുട്ടികളും സ്ത്രീകളും സ്ത്രീകളുമടക്കം ഗതാഗതക്കുരുക്കിൽപ്പെടുന്നതോടെ പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ കഴിയാതെ മണിക്കൂറുകൾ പെരുവഴിയിൽ വാഹനത്തിൽ കഴിയേണ്ട സാഹചര്യവുമുണ്ട് മൂന്നാറിന്റെ ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരം കാണുന്നതിന് മാറി മാറി വരുന്ന സർക്കാരുകൾ പദ്ധതികൾ പ്രഖ്യാപിക്കുമെങ്കിലും ഇതെല്ലാം പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങുകയാണ് ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാനും മൂന്നാറിന്റെ സമഗ്രമായ വികസനത്തിനും വഴിയൊരുക്കുന്ന ടൌൺഷിപ്പ് പദ്ധതിയടക്കം എങ്ങും എത്തിയിട്ടില്ല ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരിക്കൽ ഗതാഗത കുരുക്കിൽപ്പെടുന്ന സഞ്ചാരികൾ വീണ്ടും എത്താൻ മടിക്കും ഇത് വിനോദസഞ്ചാര മേഖലയ്ക്ക് തന്നെ വലിയ തിരിച്ചടിയായി മാറുമെന്നതിന് സംശയമില്ല ന്യൂസ് ബ്യൂറോ